അവൻ തള്ളാൻ ഞാൻ അണ്ണാച്ചി അണ്ണാച്ചു നിങ്ങളുടെ ഭാഷയിലെ പല വാക്കുകളും അവന് തെറിയാണ് അത് കേട്ടാൽ അവൻ അടിച്ചു പോകും ബാക്കി പറയരുത് നിങ്ങളെ കാണുമ്പോ വലിയ ആളവിടെ ഇതിനകത്തുണ്ടാണ് இது வந்திருக்கோக்கி ஓடி போயிட்ட முண்டியே எதுவரைலோ எல்லாண்டே நீங்க அதுவரை முண்டிலாக்கி தற்கால தூக்க அது உண்ணி கொண்டு போய்தா அவரிப்போ ഞാൻ പറഞ്ഞില്ലേ പേടിക്കാൻ ഒന്നുമില്ലെന്ന് ഈ സ്റ്റാമ്പ് കലക്ഷൻസിനൊക്കെ പറഞ്ഞ് ചിലർക്ക് ചില ഹോബികൾ ഉണ്ടല്ലോ അതുപോലെ പുള്ളിക്കാരന് ചെറിയൊരു ഹോബി ഉണ്ട് മുണ്ട് പോകും കണ്ട പറഞ്ഞ തുണികളൊന്നും അലക്കി വിരിച്ചതല്ല അവൻ പറിച്ചോണ്ടുവന്ന മുണ്ടുകൾ കൈ ഇങ്ങനെ വെച്ച് നോക്കിയാ സൂക്ഷിക്കണം ആരുടെയെങ്കിലും മുണ്ട് പോയിരിക്കും അഞ്ചാറ് മാസമായിട്ട് ഞങ്ങക്ക് നല്ല പണിയാണ് പ്രശ്നങ്ങൾ ഒതുക്കി തീർക്കാൻ കൊറേ ചില്ലറയും ചെലവായി സാരമില്ല മാഷി തരുമ്പോ അതെല്ലാം തീർന്നു കിട്ടുമല്ലോ ഒന്നും ഇല്ല ചെറിയൊരു ലൂഷ്കോളൂ ചിലപ്പോ കൊച്ചു കുട്ടികളെ പോലെ പെരുമാറും മോനെ ഇതാണ് അച്ഛൻ അത് പള്ളിയിൽ അച്ഛൻ ഇത് നിന്റെ അച്ഛൻ അച്ഛ చా ఇద అచ్చ అయ్యో అచ్చ దే గంటా పచ్చ గుప్యే అచ్చ పచ్చ ఈ అచ్చ నచ్చ నచ్చ నానా అచ్చ పోలే అచ్చ దేలే సగ టడ్కడా ఒరు మీడియ తిక సిగరెట్ ഇന്ന് ഇന്നിവിടെ ചിലതൊക്കെ നടക്കും ഒരു വലിയ ദുരന്ത നാടകത്തിന്റെ തിരശീല മാറാൻ പോവുകയാണ് ഉണ്ണിന് ഉണ്ണി നീ ഇങ്ങറങ്ങി വന്നേ നീ എന്നെ പഴയ കിട്ടും മാറി നിങ്ങൾ നിങ്ങൾ പോവല്ലേ െത്താം അത് പറ്റൂല ഉണ്ണി ആദ്യമായിട്ട് ഈ നാട്ടിൽ കാലുത്തുന്ന എന്റെ കല്യാണത്തിനാ എന്റെ ഭാര്യപ്പെടാ വാ അല്ല ഞാൻ അല്ല ഉണ്ണി വാ വരുന്നോളൂ കൂടെ വാ ഉണ്ണട്ടെ ഇതെന്റെ ഭാര്യ ആഗ്രഹിച്ച് ഞാൻ ആഗ്രഹിച്ചു മോശം കാത്തിരുന്ന് അമ്മ മാറിയിടാം ഇതെന്റെ ഭാര്യ ഇത് ഉണ്ണി എന്റെ കുളിക്കാട്ടുകാരനാ കളിക്കൂട്ടുകാര സിനിമയിലാണ് ജോലിമാനാണ് എന്നെ സിനിമയിലേക്ക് എടുക്കാനുള്ള പരിപാടിയാ ഏക്ക എന്റെ ഭാര്യയുടെ ഭാഗ്യം പോലെ

ഞാൻ അത് കുളിച്ചതിന് ശേഷം കണ്ടുപിടിക്കാം ഉണ്ണിയിൽ കൂട്ടല്ലേ ഓർമ്മയുണ്ടോന്ന് നോക്ക് ഇതാ നമ്മുടെ വീട് പൊളിക്കാൻ ഇത് അച്ഛൻ കൊല ഭാസ്കരൻ കുണ്ട ഭാസ്കരൻ ഓ എനിക്ക് അങ്ങനൊന്നില്ല അപ്പൊ ഇതാര ഇതാണ് നിന്റെ മോൻ ഉണ്ണികൃഷ്ണൻ മനുഷ്യ <Happinessunting violin beeping warfare> മ്മേ ഉണ്ണിക്ക് ലേശം സുഖമില്ലായ്മ ഉണ്ട് എന്താ ഉണ്ണിത് ഒരു

ഞാൻ എന്താ ഇത് ഇത് ആരാ നിനക്ക് അമ്മൂനെ ഓർമ്മയില്ലേ ചെറുപ്പത്തിൽ നീ അവളെ അമ്മിക്കുട്ടിന്ന വിളിച്ചിരുന്നതേ അമ്മ കുട്ടി അത് ചെറുപ്പത്തിലേ ഉള്ള വിളിയല്ലേ ഇനി നീ അവളെ അങ്ങനെ വിളിക്കണ്ട ആട്ടല്ലേ വിളിക്കണ്ടി അവനൊന്നും കൃത്യമായിട്ട് ഓർമ്മയില്ല മൂളെ പാവം അമ്മ എപ്പോഴും ഒന്നും ഓർമ്മയില്ല ഞങ്ങളേക്ക് ഓർമ്മയുണ്ടോ നിനക്ക് അമ്മയാടാ അമ്മൂമ്മ കണ്ടോ അവൻ എന്നെ ഓർത്തല്ലോ ആരത് മുത്തശ്ശി ആ മുത്തശ്ശി കുട്ടി പഠിക്കുന്നേ വായിൽ പല്ലൊന്നും ഞാൻ പറയാറില്ലേ എന്റെ കർമ്മം കണ്ട പ്രായം തോന്നില്ല ണിക്കരമാവിനെ കുറിച്ച് എന്തെങ്കിലും വിവരം ഉണ്ടോ എന്റെ അച്ഛൻ ഇപ്പൊ എവിടെയുണ്ടെന്ന് അറിയാം വട്ടുണ്ടാ നിക്കുന്ന കൊറച്ച് കഴിഞ്ഞപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത് വയസാങ്കാലത്ത് മാഷിനെ നോക്കാൻ ഒരാളായല്ലോ എന്ന് കരുതിയതാ സാരമില്ല മാഷിനെ നോക്കാൻ ഒരാളായല്ലോ അല്ലേലും വീട്ടിലൊരു വട്ടം സ്വന്തമായിട്ടുണ്ടെങ്കിൽ അത് ബഹുരസാ സമയം പോണെന്ന് അറിയില്ലല്ലോ അതെ മറ്റുള്ളവരുടെ വേദന കാണുമ്പോൾ ചിരിയുണ്ടല്ലോ അത്ര നല്ലല്ലോ കേട്ടോ ഉം എങ്ങനെയുണ്ടാ ഞാൻ പാൻറ് ഓ കൊള്ളാ ഈ ബുദ്ധി കല്യാണത്തിന് തോന്നില്ലല്ലോ ഭഗവാനെ അന്ന് പാന്റ് ഇട്ടിരുന്നെങ്കിൽ ഫസ്റ്റ് ഫസ്റ്റ് സസ്പെൻസ് ഓ നൈറ്റ് അത് ഞാനൊരു ഇരട്ട വരയിട്ടുക്കിൽ എഴുതരാൻ ഇതിനൊരു സിബ് പിടിപ്പിച്ചിട്ട് തർക്കം ഞാനെന്റെ തറവാട്ടിൽ തീരാൻ ഇങ്ങനെയൊക്കെ ഇതാണ് ഞങ്ങളുടെ മൊത്തം പറമ്പ് നാപ്പത്തെട്ട് സെന്റ് ചില്ലുവാനം ചില്ലാനം ചില്ലുവാനം ആറ് ലിങ്സ് വരും ഇതാണ് കിഴക്കേ അതിര് നമ്മുടെ ബാലഞ്ചന്റെ വീടിന്റെ അതെ അതിലേ ഒരു ഇരുപത് സെന്റ് സ്ഥലം അമ്മനെ പറ്റി ചേട്ടന്മാരെ എഴുതി വാങ്ങിച്ചു പിന്നെ കാണുന്ന പതിനാറ് സെന്റ് സ്ഥലം പതിനാറ് നേർത്താൻ വിറ്റ് തുളച്ചി പിന്നെ ഈ പതിനെട്ടര സെന്റ് സ്ഥലം മൂത്ത പെങ്ങളുടെ കല്യാണത്തിന് അമ്മയും മുറിച്ച് അത് പെങ്ങളുടെ കല്യാണത്തിന് അല്ലേടോ അവരുടെ അത് കേസിൽ കിടന്ന പറമ്പി ഞാനും പെങ്ങാമാരുണ്ട് പെങ്ങാമാരും തന്റെ പെങ്ങാൻമാരെന്താണ് പറമ്പ് നിറഞ്ഞു നിൽക്കണേ അവർക്കുള്ള വീതം പെങ്ങാൻമാർക്കുള്ളതാ അതവിടെ പിന്നെ എനിക്കുള്ളതാണ് എട്ട് സെന്റ് അപ്പൊ ആർ ലിങ്സ് കാണും ആർ ലിങ്സ് ഇത് വഴിക്ക് പോയില്ലേ ഓ വഴി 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 മാറ്റി ബാക്കി എട്ട് സെന്റിൽ തനിക്കൊരു വീട് വെച്ചൂടെ ഞങ്ങടെ വീട് വെക്കാൻ അയ്യോ കൊളാണെങ്കിൽ പിന്നെ അവിടെ എങ്ങനെയാ വീഡിയോ ഞാൻ യ്യോ കൊളി പിന്നവിടെ വീടൊക്കെ അഞ്ചു സെന്റിന്റെ വഴി ഇത് ചില്ലുവാനും അതൊക്കെ വീട് ഞാൻ തലിയും കേട്ട് അതാ ഞാൻ പിടിച്ചിട്ട് പോന്നത് എങ്ങനെ വില വന്നേക്കണത് പിന്നെ വലിയ നിലയിലല്ലേ എന്താ ബിസിനസ് മുണ്ട് അതിന്റെ എക്സ്പോർട്ടിങ് കല്യാണ ചിറട്ടം മുതൽ പ്രായമായ അപ്പമാർക്ക് വരെ മുണ്ട് എക്സ്പോർട്ട് ചെയ്യും ദൈവമേ എക്സ്പോർട്ടി അപ്പ ബോർട്ടി കാണും വേഗം ി ഇല്ലെങ്കിൽ പൊട്ടിങ് നടക്കും ഒരാളെ ഒരു അപകടത്തിലേക്ക് പറഞ്ഞു വിടുമ്പോ എന്തൊരു മനസമാധാനം അറിയാമോ ഈ അതിർത്തി തർക്കം വന്നാളുടെ കുഴപ്പമില്ല ഈ കുളത്തിൽ എങ്ങനെയാ വീട് വെക്കണത് ദൈവമേ പോലീസുകാരന്റെ തൊഴിലാണ് വീതം പറ്റി കളിച്ചത് ഓമനക്കുട്ടാ ഓമനകുട്ടാ ഉണ്ണിക്കുട്ടാ ചേച്ചു താനാരളിക്കണേ ഹലിയോ അപ്പൊ താൻ തന്നെ തന്നെയാണ് അളിയാന്നകത്തേക്ക് നോക്കി വിളിക്കണത് വേറെ ഇതാണ് നമ്മുടെ ഉണ്ണി ഇതായിരുന്നു എന്റെ അളിയൻ എന്റെ അലിയാച്ച് കാത്തി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് കാശിനെ പിറ്റിലോട്ടോ കാശിലൊട്ട് ഇത് എനിക്കും കൂടി ആകാശപ്പെട്ടതാണ് എന്റെ അലിയൻ എന്റെ സ്വന്തം അലിയൻ ബാലിയ നമുക്ക് അവർ തോൽ സംസാരിക്കാം അല്ലെങ്കിൽ വേണ്ട ഇവിടെ ഒന്ന് സംസാരിച്ച് ശരിയാവൂല നമുക്ക് പുറത്തു സംസാരിക്കാം ഇവിടെ ഒന്ന് ചുറ്റി കറങ്ങാം ചുറ്റിക്കാൻ അതൊക്കെ ആലിയോട് നിൽക്ക് ഞാൻ ഈ പാന്റ് മാറ്റിട്ട് ഒരു മുണ്ട് മുണ്ട് വരാം വേണ്ട എടുക്കണ്ട മുണ്ടെടുത്തോണ്ട് ഇപ്പൊടുക്കണ്ട എന്തൊരു മുണ്ടെടുക്കാനുള്ള അവശം പോലെ വീട്ടിലേ ആലിയോട് നിൽക്ക് ഞാനിപ്പോ വരാം വനജേ ഒരു മുണ്ട് എടുക്കൂ മുണ്ടെടുക്കൂൻകുട്ട വേണ്ട ഇവിടുത്തെ സാഹചര്യം നിനക്ക് അറിയാൻ വയ്യാത്തോട്ടാ ആരാപ്പോ പോയ കരിമ്പൂതം നിന്റെ ചേച്ചിയുടെ ആണാ എന്നാലും മോനെ നീ പേര് പോലും മാറുന്നു പോയില്ലോടാ നീ വല്ലാതെ ക്ഷീണിച്ചു പോയി അത് നീ തമ്മടെ ഭക്ഷണൊന്നും നിനക്ക് പിടിക്കേണ്ടാവില്ല അതുകൊണ്ട് വഞ്ചീസിന്റെ അടുത്തേക്ക് പോന്നോളൂ പിന്നെ നിന്റെ മുണ്ട് എക്സ്പോർട്ടിന്റെ ബിസിനസിന് ഇവിടത്തെക്കാളും നല്ലത് അവിടെയാ അലിയാ ഞാൻ റെഡി നമുക്ക് പോവാം നീതെന്ത് ഞങ്ങൾ അളിയനും അളിയനും ഒന്നും കറങ്ങാൻ പോകുന്നു ഇത്തൽക്കാലം മാത്രം മാത്രം മത്സരാക്കാൻ മതി അലിയാ നമുക്ക് ഇറങ്ങാ എടുക്കു ഈ കറങ്ങനല്ല നമുക്ക് അവിടെയൊക്കെ പോയി ചുറ്റിക്കറങ്ങേ ഡോണ്ടും ഡോണ്ടും പെങ്ങളെ കിട്ടിയ സ്ത്രീ തന്നെ തുക തരുമോ അളിയാ വാ അളിയ നോക്കച്ചാ എന്തിന് ചേർച്ച ഒരമ്മ പറ്റ അളിയമാരാണെന്നേ പറയൂ ഇത്രയും കാലമായിട്ട് നിന്റെ അസുഖം മാറിയില്ലേ എടി ഇത് ഓമനക്കുട്ടൻ അയ്യോ നീ ഒന്നിങ്ങോട്ട് വണ്ണെ വരുമ്പോ മുണ്ടും എടുത്തോ നിന്റെ ആങ്ങില്ല മുണ്ടൂരാൻ നാട്ടുകാരെ മുണ്ടും പറഞ്ഞിട്ടാടി എക്സ്പോർട്ട് ചെയ്യണത് അതെ അവന് തലയ്ക്ക് നല്ല സുഖമില്ലാന്ന് അച്ഛനമ്മ കേട്ടു എന്റെ പണ്ടേ അവൻ എന്നെ കൂടെ ഒരു മോളിൽ കയറി അവർക്കെന്നെപ്പോ എന്റെ മുൻ പറിച്ചോട്ടം ഞാനാണെങ്കിൽ അടിയൊരു ഒന്നും ഇട്ടുണ്ടായില്ല എന്നിട്ട് എന്നിട്ട് ഞാൻ തോട്ടിലേക്ക് ചാരി നാളെ മറക്കാൻ അനക്കപ്പം വെള്ളത്തിൽ ആ തോട്ടിലാണ് പണ്ടാറ മീൻറെ അപ്പഴേ ഒരാൾ മീനെ പിടിക്കാൻ എന്നിട്ട് പൊട്ടിയ തീർന്നില്ലേ ആ തോട്ടക്കാരനെ പറഞ്ഞവിടെ ഞാൻ പെട്ടപ്പാട് അതെ ഞാൻ ആദ്യം നീ അത് ഞാൻ വിചാരിച്ചത് പട്ടിയാണെന്നാ വനജ് വിളിച്ചപ്പോഴത് പട്ടിയാണ് ചില പട്ടികളൊക്കെ എന്നെ അങ്ങനെ ഓഹോ കുട്ടിക്കടത്തെ ശീലമൊന്നും അവന് ഇനിയും മറന്നിട്ടില്ല എന്റെ വിരലൊക്കടിച്ചെ എന്തൊരു കുറുമ്പൊന്നുമല്ല എനിക്ക് ഇഷ്ടി ഞാൻ കടിക്കും എനിക്ക് ചോറേണ്ട

ഞാൻ അതിന് തലക്കേത്തത് ഉണ്ടെങ്കിലല്ലേ പുറത്തേക്ക് വരാം ഓഹോ എന്താ ഉണ്ണിട്ടോ രാത്രി റൊട്ടി ഇരിപ്പുണ്ടോ ആ വെണ്ണയോ അതും എന്നാ ഇപ്പ ഉണ്ടാക്കി തരാട്ടോ ബ്രെഡ്ഫോസ്റ്റ്

പറയണേ വേണ്ട പ്രാന്തമാരുടെ ആശുപത്രിന്നു എന്റെ കുഞ്ഞ കൊണ്ടുപോകണ്ട അവര് പൂട്ടിയിട്ട് ഷോക്ക് ഷോക്കടുപ്പിക്കുക ഉപദ്രവിക്കുക ഒക്കെ ചെയ്യും അസുഖം വെച്ചാ അങ്ങനെയുള്ള ചില മുറകളൊക്കെ വേണ്ടി വരും തെക്കലെ ഗോവനെ കൊണ്ടുപോയിട്ട് എന്തായി ഷോക്ക് ഷോക്ക് ഷോക്കടുപ്പിച്ച അവസാനം ആ പാവത്തിനെ കൊന്നു ഉണ്ണിക്ക് അത്ര വല്യ അസുഖമൊന്നുമില്ല നമ്മുടെ സ്നേഹവും പരിചരണവും ഒന്നും ഇല്ലാതെ വളർന്നതല്ലേ ഇനി അതൊക്കെ കിട്ടുമ്പോ അവൻ ശരിയായിക്കോളും അയ്യോ ഉണ്ണി എന്തായത് അച്ഛനോടാണോ സിഗരറ്റ് അച്ഛനെ അമ്മയൊക്കെ ബഹുമാനിക്കണം സിഗരറ്റ് ഒന്നും ചോദിക്കരുത് തെറ്റാ തെറ്റാ ഉണ്ണിരിക്കേടി ഒക്കെ തരാ ായിരുന്നു അമ്മ ഇത്രയും കാലം എവിടെയായിരുന്നു ഞാൻ ഇത്രയും കാലം എവിടെയായിരുന്നു നീ ഇത്രയും ദുഫായിലേന്നുള്ള ദുബായിൽ കഴിഞ്ഞ പ്ലേറ്റിനല്ലേ ലാൻഡ് ചെയ്തത് അളിയാ ഹായ് അളിയാ പുളെ ഇരിക്കണേ നിനക്കിപ്പൊ പുളി ആയിട്ടും ഓംലേറ്റ് ആയിട്ടൊക്കെ തോന്നും കാരണം നീ ഇപ്പൊട്ടു വിരിയാത്ത അയ്യോ അളിയന്റെ വയർന്താ വീർത്തിരിക്കണേ ഇതിനകത്ത് കുട്ടി അമ്മ കുട്ടി എനിക്ക് ഇതുപോലത്തെ വേണം എന്താ ഉണ്ണേട്ടത് ഇത് ഉണ്ണിയനല്ലേ അങ്ങനൊക്കെ പറയാവോ ഈ അടിഞ്ഞ സാധനത്തിനാണ് അളിയെന്ന് പറയണ നമുക്ക് അപ്പുറത്തേക്ക് പോവാം അപ്പുറത്തേക്കൊന്നും പോട്ട് പുറത്തേക്ക് വാ അയ്യോ ഈ രാത്രിയിലോ നമുക്ക് നാളെ രാവിലെ പോവാം അയ്യോ അത് വേണ്ട രാവിലെ പോയാൽ കാണും നമുക്ക് കാലത്ത് പോവാം ഇതാ വീട്

ഇവിടെ കേട്ടോ ഇതാണ് മുറി ആരെ പറയാം ഇതിനകത്തൊക്കെ പഴയ പത്രങ്ങളേട്ടിനെ കാണണ്ടായിരുന്നു തൊട്ട് മാഷ് കൊടുത്തിട്ടുള്ള എല്ലാ പരസ്യങ്ങളും ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് പരസ്യങ്ങളൊക്കെ രഹസ്യത്തൊക്കെ ഉണ്ണേട്ടിന്റെ പടം ഉണ്ട് കണ്ടോ ആ ഹലോ ഈ പടം എന്റെ പട ബന്ധം ഉണ്ണിയേട്ടൻ അമ്മേ കുട്ടി ഉണ്ണിയായിട്ട് എന്റെ അച്ഛന്റെ കൂടെ കാണാൻ അച്ഛനെ ഉണ്ണിയേട്ടനെ കാണാണ്ടായ പിന്നെ അച്ഛനും ഇപ്പൊ എവിടെയാണെന്ന് ആർക്കും ആരാ അമ്മ കുട്ടിയുടെ അറിഞ്ഞൂടാട്ടൻ പണിക്കരമാൻ ഓർമ്മയില്ലേ പിന്നെ പൂര പണിക്കരന്ന് നാട്ടുകാരൊക്കെ വിളിക്കണം ചെണ്ടപ്പുറത്ത് കോലു വീണ അവിടെ ഉണ്ടാവും സമയത്തിനകൂട്ടിയേ നീയും വരണോ അല്ലെ നാട്ടുകാരൊക്കെ വിളിക്കണ പൂരം മണിക്കരുടെ മോളിൽ വാഗണോ ഈ സ്ഥലം ഇവിടെ വച്ച അവസാനായിട്ട് നമ്മൾ കാണുന്നത് എന്റെ അച്ഛനോടൊപ്പം കണ്ടത് ഓർമ്മയുണ്ടോ അവിടെ ആന അടിഞ്ഞു എന്ന കേട്ടെ അതിനിടയിൽ ഉണ്ടേട്ടനെ കാണാണ്ടായ കുട്ടിയുടെ അച്ഛനവടെ പോയി അറിയില്ല ആർക്കും അറിയില്ല